നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്ക് താൽക്കാലിക ശമനമാകുന്നു. ഗാസയും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തലിന് UN ഉത്തരവിട്ടതോടെ 14 മാസം നീണ്ടുനിന്ന യുദ്ധത്തിനും നരകയാതനകൾക്കുമാണ് താൽക്കാലിക വിരാമമാകുന്നത്. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഗാസയിൽ അടിയന്തരവും നിരുപാധികവും സ്ഥിരവുമായ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന പ്രമേയം 158 വോട്ടുകൾക്കാണ് പാസാക്കിയത്. 9 അംഗരാജ്യങ്ങൾ പ്രമേയത്തിനെതിരെ വോട്ട് ചെയ്യുകയും 13 രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. അർജന്റീന, ചെക്കിയ, Hungary, Israel, Nauru, Papua New Guinea, Paraguay, Tonga, America എന്നീ രാജ്യങ്ങൾ വെടിനിർത്തൽ നടപ്പാക്കുന്നതിനെതിരെ വോട്ട് ചെയ്തു. കഴിഞ്ഞ മാസം UN സുരക്ഷാ കൗൺസിൽ സമാനമായ പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തതിനെ തുടർന്നാണ് ജനറൽ അസംബ്ലി നടപടി സ്വീകരിച്ചത്. ഹമാസിന്റെ ബാക്കിയുള്ള എല്ലാ ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഒരു കരാറിനെ അംഗീകരിക്കില്ലെന്ന് അന്ന് അമേരിക്ക വാദിച്ചിരുന്നു. ബുധനാഴ്ചത്തെ വോട്ടെടുപ്പിനിടയിലും അമേരിക്ക തങ്ങളുടെ നിലപാട് ആവർത്തിക്കുകയാണ് ഉണ്ടായത്. 2023 ഒക്ടോബർ മുതൽ 45,000 പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം ഗാസയിൽ കൊലപ്പെടുത്തിയതായി പ്രാദേശിക ഹമാസിന്റെ നേതൃത്വത്തിലുള്ള അധികാരികൾ പറയുന്നുണ്ട്. ജനസാന്ദ്രതയേറിയ പലസ്തീനിലെ ഭയാനകമായ മാനുഷിക സാഹചര്യങ്ങളെക്കുറിച്ച് UN ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം വെടിനിർത്തൽ കരാർ പ്രകാരം വിട്ടയക്കുന്ന അമേരിക്കൻ പൗരന്മാർ ഉൾപ്പെടെയുള്ള ബന്ദികളുടെ പട്ടിക ഹമാസ് ആദ്യമായി കൈമാറിയതായി മധ്യസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഈജിപ്ത് കൊണ്ടുവന്നതും അമേരിക്കയുടെ പിന്തുണയിലുള്ളതുമായ ഏറ്റവും പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മെയ് മാസത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ പ്രഖ്യാപിച്ചതിന് സമാനമാണെങ്കിലും അതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, ബൈഡൻ പ്രഖ്യാപിച്ചതും ഇസ്രായേൽ അംഗീകരിച്ചതുമായ നിർദ്ദേശം 3 ഘട്ടങ്ങളിലായി യുദ്ധം അവസാനിപ്പിക്കുമെന്ന് വിഭാവനം ചെയ്തപ്പോൾ നിലവിലെ നിർദ്ദേശം യുദ്ധം അവസാനിപ്പിക്കാനല്ല, മറിച്ച് പലസ്തീൻ തടവുകാർക്ക് പകരം ബന്ദികളെ വിട്ടയക്കുന്ന 60 ദിവസത്തെ വെടിനിർത്തലിനാണ്. കരാർ വ്യവസ്ഥകൾ പ്രകാരം ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം വെടിനിർത്തൽ നിലവിൽ വരും. കരാറിന്റെ ആദ്യഘട്ടത്തിൽ സ്ത്രീകളും കുട്ടികളും രോഗികളും പ്രായമായവരും ഉൾപ്പെടെയുള്ള മാനുഷിക വിഭാഗത്തിൽ നിന്നുള്ള ബന്ദികളെയാണ് മോചിപ്പിക്കുക. ബന്ദികളുടെ ആദ്യ ബാച്ച് ദിവസങ്ങൾക്കുള്ളിൽ മോചിപ്പിക്കപ്പെടുമെന്ന പ്രതീക്ഷയുണ്ടെന്ന് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ബന്ദികളെ വിട്ടയച്ചാൽ ഗാസയിലേക്കുള്ള മാനുഷിക സഹായത്തിന്റെ ഒഴുക്ക് ഇസ്രായേൽ വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പലസ്തീനിൽ 14 മാസമായി ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ ഇതുവരെ 45,000-ത്തിലധികം പേർ കൊല്ലപ്പെടുകയും 1 ലക്ഷത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടും അമേരിക്കയുടെ കളിപ്പാവയായ UNന് ഇപ്പോൾ മാത്രമാണ് വെടിനിർത്തൽ എന്ന ആശയം മുന്നോട്ട് വെക്കാനായത്. ഇവിടെ അമേരിക്ക നിർദ്ദേശിക്കുന്നതിനപ്പുറം UNന് ഒരു ചുവട് മുന്നോട്ട് വെക്കാനാകില്ല എന്ന് തന്നെയാണ് ഇതോടെ ലോകത്തിന് മുന്നിൽ വെളിവായിരിക്കുന്നത്.